കഴിഞ്ഞ ദിവസമായിരുന്നു നടി സ്നിഷയുടെ വീട് പാലുകാച്ചിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നത്. കൂടുതൽ വിശേഷങ്ങളൊന്നും താരം പങ്കുവച്ചിരുന്നതുമില്ല. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ എങ്ങനെയാണ് വീട് വെച്ചതെന്നും ഏത് കഷ്ടപ്പാടിലാണ് താൻ ജീവിച്ചതെന്നും അതുപോലെ ഏതൊരവസ്ഥയിലാണ് താൻ ഇപ്പോൾ നിൽക്കുന്നതെന്നും മനസ്സിലാക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത് സ്നിഷയുടെ ഏറ്റവും പുതിയ പോസ്റ്റ് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. താരത്തിന്റെ പോസ്റ്റ് കണ്ട് എല്ലാ സന്തോഷമാണ് ഇപ്പോൾ പകരാനുള്ളത്. എല്ലാവരും വളരെയധികം സ്നേഹത്തോടെ തന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. അതിനേക്കാൾ ഉപരി താരത്തിന്റെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു വീഡിയോ ആണ് സ്നിഷ പങ്കുവച്ചിരിക്കുന്നത്. Snisha Chandran എന്ന അക്കൗണ്ടിലൂടെയാണ് പാലുകാച്ചിന്റെ വീഡിയോ വന്നിരിക്കുന്നത്. അതിന്റെ ക്യാപ്ഷനിൽ പറയുന്നത് വളരെ ചെറുതിലെ തന്റെ നെഞ്ചിൽ കൊണ്ട ഒരു മുറിവിനെ പറ്റിയാണ്. Hard work meets pride. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇന്നിവിടെ ഞാൻ നേടിയിരിക്കുന്നു എന്നാണ് സ്നിഷ പറഞ്ഞിരിക്കുന്നത്. ഡ്രീം കം ട്രൂ മൊമെന്റ് ആയിരുന്നു എനിക്കത്. ഇത്രയും കാലം ഞാൻ ഉള്ളിൽ കൊണ്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയണമെന്ന് എനിക്ക് തോന്നി എന്നാണ് സ്നിഷ പറയുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് എന്റെ സ്വന്തം വീട് നഷ്ടപ്പെടുന്നത്. അന്ന് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ്, നീ വാടക വീട്ടിലാണല്ലോ താമസിക്കുന്നതെന്ന്, നിനക്ക് സ്വന്തമായി വീടില്ലേ അല്ലേ എന്നൊക്കെ കളിയാക്കലുകളുണ്ട്. നീ ഒന്നും എവിടെയും എത്താൻ പോണില്ല എന്ന് പറഞ്ഞു. നീ ജനിച്ചതിനു ശേഷമാണ് നിന്റെ വീട്ടുകാർക്കെല്ലാം നഷ്ടപ്പെട്ടതെന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.